bjp നേതാവ് ശോഭാ സുരേന്ദ്രൻ നൽകിയ പരാതിയിൽ ചോദ്യം ചെയ്യലിന് വിവാദ ഇടനിലക്കാരൻ നന്ദകുമാർ ഇന്ന് ഹാജരാകില്ല. ഈ മാസം 18-ന് ശേഷം ഹാജരാകാമെന്ന് ചൂണ്ടിക്കാട്ടി പോലീസിന് കത്ത് നൽകി. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആലപ്പുഴ പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ വരാനായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രഘു, എന്ത് കാരണം പറഞ്ഞാണ് ഇന്ന് ഹാജരാകാൻ കഴിയില്ല എന്ന് നന്ദകുമാർ അറിയിച്ചത്?
വ്യക്തിപരമായ കാരണങ്ങളാൽ ഇന്ന് ഹാജരാകാൻ കഴിയില്ല എന്നാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ദല്ലാൽ നന്ദകുമാർ ഇമെയിൽ മുഖേന പുന്നപ്ര പോലീസിനെ അറിയിച്ചത്. തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്കറിയാവുന്നതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനും ടി ജി നന്ദകുമാറും തമ്മിൽ വലിയ വാക്പോരുമൊക്കെ നടന്നതാണ്. ഒടുവിൽ ഇ പി ജയരാജൻ BJPയിലേക്ക് പോകുന്നു എന്ന വെളിപ്പെടുത്തൽ വരെ ശോഭാ സുരേന്ദ്രൻ നടത്തേണ്ടി വന്ന അത്തരത്തിൽ ചർച്ച നടത്തിയെന്നുള്ള രീതിയിലുള്ള, എന്തായാലും ആ തിരഞ്ഞെടുപ്പിന് ശേഷവും ഇരുവരും തമ്മിലുള്ള പോര് അവസാനിക്കുന്നില്ല എന്നുള്ളതിന്റെ ഉദാഹരണം കൂടിയായിരുന്നു ശോഭാ സുരേന്ദ്രൻ പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി. അതായത് ടി ജി നന്ദകുമാർ വാർത്താ സമ്മേളനത്തിനിടെ സ്ത്രീത്വത്തെ അവമാനിക്കുന്നു എന്നുള്ള രീതിയിൽ സംസാരിച്ചു എന്നുള്ളതായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ പരാതിയിൽ. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ആഴ്ച നന്ദകുമാറിനെതിരെ കേസെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇന്ന് ഹാജരാകണമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് അറിയിച്ചിരുന്നു. എന്നാൽ വ്യക്തിപരമായ കാരണങ്ങളാൽ ഇന്ന് ഹാജരാകാൻ കഴിയില്ല എന്ന് ടി ജി നന്ദകുമാർ ഇന്നലെ രാത്രിയോടുകൂടി പുന്നപ്ര പോലീസിനെ ഇമെയിൽ മുഖേന മറുപടി നൽകുകയായിരുന്നു.
ശരി.